നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിക്ക് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം തോണയ്ക്കലാണ് ഇത് പ്രവർത്തിക്കുന്നത്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന post laboratory manager cum micro biologist biologist പോസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യാം. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്ന qualification post graduate graduation in medical laboratory technology or medical microbiology or virology from a recognised university എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിത്ത് അറുപത് ശതമാനം മാർക്ക് കൂടി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി, വൈറോളജി ഓർ മൈക്രോബയോളജിയിലുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. Documented experience in diagnose diagnostics laboratory arrays including molecular diagnostics എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തി രണ്ടായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുക. ഒരു വേക്കൻസിയാണ് ഇതിലേക്കുള്ളത്. ഇത് ഗൂഗിൾ ഫോമാണ് ഫില്ല് ചെയ്യേണ്ടത്. ഈ ഒരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് വരുന്നത് ലബോറട്ടറി ടെക്നീഷ്യനാണ്. മുപ്പത്തി അഞ്ച് വയസ്സാണ് age limit. Graduation in medical laboratory technology or medical microbiology from a recognised institute as per regular full time course. അൻപത് ശതമാനം മാർക്ക് കൂടി അതിൽ അവർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഡിപ്ലോമ അത് അതല്ലെങ്കിൽ diploma in medical laboratory technology from a recognised university അൻപത് ശതമാനം മാർക്ക് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം രണ്ട് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇരുപത്തി ഒന്നായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുക. രണ്ട് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റ് ഉണ്ട്. അതിലേക്കാണെങ്കിൽ നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. അൻപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള degree with one year diploma in computer application കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ട് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇരുപത്തൊന്നായിരം രൂപ തന്നെയാണ് പ്രതിമാസം ലഭിക്കുക. ഒരു വേക്കൻസിയാണ് അതിലേക്ക് ഉള്ളത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. നിങ്ങൾ ഈ ഒരു ജസ്റ്റ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് രൂപയായിരിക്കും ടോട്ടലായിട്ട് നിങ്ങൾ പേ ആയിട്ട് ചെയ്യേണ്ടി വരിക. ആ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.